അടുത്ത പത്ത് വർഷത്തിന് ശേഷമുള്ള ഒരു സാങ്കല്പിക ന്യൂസ് കേട്ട് സ്വന്തമായി യൂട്യൂബ് ചാനലില്ലാത്തൊരു യുവാവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സംഭവിക്കാം, മീറ്റയോടൊക്കെ ചോദിക്കുന്നതിന് മുമ്പേ ഉത്തരം കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വാട്സപ്പിൽ വീഡിയോ ഇടുന്നതുകൊണ്ടാണോ, നാടോടുമ്പോൾ നീയും നടുവെ ഓടിക്കൊള്ളണം എന്നുള്ളതുകൊണ്ടാണോ നമ്മൾ അടുത്ത ചില അഭ്യുദയകാംക്ഷികൾ വിളിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പറയാടാന്ന് പറയുമ്പോൾ കൈപ്പക്കും ചിലത് പറയാനുണ്ട്. പ്രത്യേകിച്ച് കല്ലെറിയാൻ തക്കവണ്ണം പാപം ചെയ്യാത്തവരില്ലാത്തപ്പോൾ ധൈര്യമായി പറയാം, പറയാതെ വയ്യ. തെറ്റും കുറ്റും മാനുഷികവും ക്ഷമിക്കുകയും പൊറുക്കുകയും ദൈവികവുമാണെന്നാണ്. ബേസിക്കലി മനുഷ്യൻ വൃത്തികെട്ടവനാണ്. അതുകൊണ്ട് തന്നെയാണ് ആട്ടിൻ തോലണിഞ്ഞ് നന്മമരം കളിക്കാനിറങ്ങിയ പല വൻമരങ്ങളും കടപുഴകി വീണത്. തീർച്ചയായും ഞാനും ആ മോശക്കാരനിൽപ്പെട്ടവനാണ്. പിന്നെ എന്തിന് കേൾക്കണം? ആര് പറയുന്നു എന്നല്ല, പറയുന്നത് എന്താണ്, അതാണ് ചോദ്യം. ചിന്തിക്കാനുള്ള ബുദ്ധി നൽകിയിട്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്ന് പറഞ്ഞപ്പോൾ കേൾക്കുന്നത് കൊള്ളാനും തള്ളാനും ഉള്ള അവകാശം അത് നമ്മൾക്ക് തന്നെയാണ്. കേരളത്തിനെ അഡ്രസ്സ് ചെയ്ത് വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾക്ക് സമൂഹം ദുഷ്ട മൃഗമാണെന്നും പറഞ്ഞ് പുനത്തിൽ വിരാമം കുറിച്ചു. ഞാൻ നല്ലവനാണ്, മാന്യനാണ്, ബുദ്ധിയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു നടന്നാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പാടാ. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ ഞാൻ ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ആവശ്യക്കാർക്ക് എന്നെ സമീപിക്കാം എന്നുള്ളൊരു ബോർഡ് എഴുതി വെച്ചാൽ പോരെ? വോട്ട് തണ്ടേണ്ടതുണ്ടോന്നാ, അത് അവരുടെ കാര്യലാഭത്തിനല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ചിന്തിക്കേണ്ടതാണ്. നമുക്കൊന്ന് മാറി ചിന്തിക്കാം. ഞാൻ മോശക്കാരനും എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും നല്ലവരുമാണെന്ന്. കുറേയേറെയൊന്നും നന്മ വാരി വിതറണ്ട, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ കൂടുതൽ ചായങ്ങൾ തേക്കാതെ, അധികം അഭിനയിച്ച് മെഴുകാതെ നമുക്ക് നമ്മളായി ജീവിച്ച് സുന്ദരമായ പ്രഭാതങ്ങളും അതിലേറെ ശാന്തമായ സായാഹ്നങ്ങളും പങ്കുവെച്ച് സമാധാനത്തോടെ ഈ നാടകത്തിന്റെ അരങ്ങൊഴിയാം. ഞാനൊരു കഥ പറയാം. എൻ്റെ നാട്ടിലെ ഒരു കള്ളൻ ചെക്കൻ്റെ കഥ. അവനും അവൻ്റെ വീട്ടുകാർക്കും അടുത്ത ചില ബന്ധുക്കൾക്കും മാത്രം അറിയാവുന്ന തികഞ്ഞ കള്ളൻ്റെ മോഷണത്തിൻ്റെ കഥ. മോഷണത്തിൻ്റെ നാൾവഴികളും കള്ളൻ്റെ പരിണാമങ്ങളും എഴുത്തുകാരി ഏറെ വിവരിക്കുന്നുണ്ട്. ആവശ്യക്കാർ പുസ്തകം വാങ്ങി വായിച്ചോളണം. ഇപ്പോൾ എന്നെ കേൾക്കുന്ന, ചെവി കൊണ്ട് വായിക്കുന്ന പുതിയ തലമുറക്കായി കഥയുടെ ഒരു ടൈലന്റ് ഞാൻ പങ്കുവെക്കാം. അതിങ്ങനെയാണ്. അന്നൊരു വ്യാഴാഴ്ച ദിവസമായിരുന്നു. ദേശീയപാതയുടെ ഇരുവശങ്ങളിലായി നീണ്ടുകിടക്കുന്ന കെട്ടിടങ്ങളും ആ അങ്ങാടിയും അങ്ങാടിയെ പത്തി വിടർത്തി കാത്തിരുന്ന പടുകൂറ്റൻ ചീനിമരങ്ങളും വെള്ളിടി വെട്ടിയ പേമാരിക്ക് സാക്ഷ്യം വഹിച്ച സായാഹ്ന സന്ധ്യ. കഥയാകുമ്പോൾ അങ്ങനെ കേൾക്കാറോ. കെട്ടിടത്തിന്റെ വരാന്തയിൽ മഴയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിർബന്ധിതരായ മിക്കവരുടെ കയ്യിലും തോൽവി സമ്മതിച്ച കുടകളുണ്ടായിരുന്നു.
ഒരു ബീഡി കൂടി വലിക്കാൻ കാരണം കണ്ടെത്തിയവരും ആർക്കോ വേണ്ടി പെയ്യുന്ന മഴയ്ക്കു മുമ്പിൽ എന്തിനോ വേണ്ടി കാത്തിരിക്കുന്നവരെ കൊണ്ടും ഹാജിയാരുടെ കെട്ടിടത്തിന്റെ വരാന്ത സജീവമായിരുന്നു. കെട്ടിടത്തിന്റെ ഓരം ചേർന്ന് നിൽപ്പുറപ്പിച്ചവർക്കിടയിലൂടെ അത്യാവശ്യമായി എന്തോ നേടാനെന്ന പോലെ കെട്ടിടത്തിന്റെ മൂലയിലുള്ള ഗോവണിപ്പടിക്കടിയിലെ ബഷീറിന്റെ കടയെ ലക്ഷ്യമാക്കി ആരെയും കൂസാതെ അവൻ നടന്നു. അതൊരു സി ഡി കടയായിരുന്നു. ഇന്ന് രാത്രി കാണാനുള്ള സിനിമ ഒതുക്കത്തിൽ അവിടെ നിന്ന് എടുക്കണം. കണ്ടു തീർത്ത സി ഡി രാവിലെ ബഷീർ കട തുറക്കുന്നതിന് മുമ്പ് ഷട്ടറിനടിയിലൂടെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അവന്റെ കയ്യിൽ പത്ത് രൂപ വാടക കൊടുക്കാനില്ല. എങ്ങനെ ഉണ്ടാവും? അവനെ പേടിച്ച് വീട്ടുകാർ അലമാരയിൽ പോലും പണം വെക്കാതെയായിരിക്കുന്നു. പണം മോഷ്ടിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്നല്ലേ? പിന്നെ ഇന്ന് വരെ തെളിവൊന്നും വീട്ടുകാർക്ക് കിട്ടിയിട്ടില്ലല്ലോ. ആര് മോഷ്ടിച്ചാലും അടി അത് എനിക്ക് തന്നെ. പിന്നെ എന്തിന് മോഷ്ടിക്കാതിരിക്കണം? പിന്നെ ബഷീറിന്റെ സി ഡി അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് അവന്റെ ന്യായീകരണം. എന്തൊക്കെ ന്യായീകരിച്ചാലും കള്ളം കള്ളം തന്നെയാണ്. കടയിലേക്ക് കയറാനുള്ള ഭാഗത്ത് കഷ്ടിച്ച് ഒരു മീറ്റർ വീതി കാണും. അകത്തേക്ക് കടന്നാൽ രണ്ടാൾക്ക് നിന്ന് തിരിയാം. നാലാൾ കയറിയാൽ തന്നെ കടയിൽ തിരക്കാണ് എന്ന് പറയാനാണോ എന്തോ. ആ കുടുസായ മുറിയിൽ രണ്ട് മീറ്ററോളം നീളത്തിൽ ആളുകൾക്ക് നിന്ന് തിരിയാനുള്ള ഒരു ഇടവഴി തീർത്ത് ഭൂരിഭാഗവും കൗണ്ടർ കെട്ടി ബഷീർ തന്നെയാണ് അടക്കി ഭരിച്ചിരുന്നത്. മഴ ആയതുകൊണ്ട് കടയിൽ കാലുകുത്താൻ സ്ഥലമില്ലായിരുന്നു. ചുമരുകളിൽ മുഴുവൻ അഭ്രപാളികളിൽ അരങ്ങുവാണിരുന്ന അനശ്വര കലാകാരന്മാരുടെ ഛായാചിത്രങ്ങളാൽ അലങ്കരിച്ചിരുന്നു. കാറ്റിന്റെ ശക്തിയിൽ മഴച്ചാറ്റൽ വരാന്തയിലേക്ക് അടിച്ചു വീശുന്നത് കാരണമാക്കി അവനും ആ തിരക്കിലേക്ക് ഊർന്നു കയറി. എല്ലാവരുടെ കണ്ണുകളും കാഴ്ചയുടെ മായാലോകത്തെ ചുമരുകളിൽ അടുക്കി വെച്ചിരുന്ന സീഡികളിലേക്ക് തന്നെയായിരുന്നു. കള്ളൻ ചെക്കൻ അവന്റെ കളിപ്പാട്ടം എന്ന അവന്റെ ഇര കളിപ്പാട്ടം എന്ന ലാലേട്ടന്റെ സീഡിയിൽ ഉറപ്പിച്ചിരുന്നു. അല്പം പൊക്കത്തിലാണ്, പക്ഷെ അത് തന്നെ വേണം. പെട്ടെന്ന് ഒളി പെട്ടെന്ന് എടുത്ത് ഒളിപ്പിക്കാൻ പാകത്തിലുള്ള സീഡികളിൽ സീഡികളിൽ പലതും മുൻപ് അവന് ഇരയായിട്ടുള്ളതാണ്. എന്തായാലും അവൻ അതൊന്ന് എത്തി വലിഞ്ഞു നോക്കി, തൊട്ടു നോക്കി. ചിലപ്പോൾ കവർ ചിത്രം മാത്രം വെച്ച് പറ്റിച്ചതാണെങ്കിലോ? കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ താൻ പറ്റിക്കപ്പെടാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. തൊട്ടു നോക്കിയത് ബഷീർ കണ്ടോ എന്തോ, അവനത് കാര്യമായി എടുത്തില്ല. കാരിരുമ്പിന്റെ മനക്കട്ടിയും മായാജാലക്കാരന്റെ കൈയൊതുക്കവും ഒന്നാം ക്ലാസ്സുകാരൻ ഒന്നാം ക്ലാസ് എന്ന് പറയുന്ന ഒന്നാം ക്ലാസ് എന്ന ദുർഗുണ പരിഹാര പാഠശാലയിൽ നിന്നും അവൻ സ്വാത സ്വായത്തമാക്കിയത് മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടും എന്ന ചിന്ത ലവലേശം പോലും അവനെ അലട്ടിയിരുന്നില്ല. പലതവണ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആ തിരക്കിലൂടെ പലരും വന്നു പോകുന്നതുകൊണ്ട് മോഷണശ്രമം പലതവണ പരാജയപ്പെട്ടു. ഇതൊന്നും ആദ്യമായല്ലല്ലോ. വരും, സമയം വരും, കാത്തിരിക്കുക തന്നെ. എട്ടുകാലി വല നെയ്ത് കാത്തിരിക്കുന്ന പോലെ അവൻ ക്ഷമയോടെ കാത്തിരുന്നു. ബഷീറിന്റെ പുറകിലായി ആർക്കും പിടിക്കാൻ എത്തിപ്പിടിക്കാൻ പറ്റാത്ത വിധം സുരക്ഷിതമായിരുന്ന ഡി വി ഡികളിൽ ഒരാളുടെ ചോദ്യം പതിച്ചതും അതെടുക്കാൻ ബഷീർ തിരിഞ്ഞതും ഇല്ല, മറ്റാരും ശ്രദ്ധിക്കുന്നില്ല എന്ന സന്ദേശം കൂർമ്മബുദ്ധി നൽകിയതും അവൻ ആ സി ഡി എത്തിപ്പിടിച്ചതും ഷർട്ടിനടിയിൽ ഒളിപ്പിച്ചതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ എല്ലാവരിലേക്കും നോക്കി. ഇല്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. പോകാനൊരുങ്ങുമ്പോൾ ബഷീറിനെ കൂടി ഒന്ന് ഇടംകണ്ണിട്ട് നോക്കിയതും അവന്റെ മനസ്സിൽ ഒരു കൊള്ളിയാൻ മിന്നി. ശ്വാസം നിലച്ചു. ബഷീർ തന്നെ രൂക്ഷമായി നോക്കുന്നു. ആ നോട്ടം മതിയായിരുന്നു താൻ പിടിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കാൻ. ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായ അവൻ തീയിലേക്ക് ഐസ് കട്ടയിട്ട പോലെ ഉരുകി. മനസ്സിനെ നിയന്ത്രിക്കാൻ ശരീരത്തിനായില്ല. മരം കോച്ചുന്ന തണുപ്പത്തും അക്ഷരാർത്ഥത്തിൽ അവൻ വിയർത്ത് കുളിച്ചു. പ്രധാന മോഷണസ്ഥലം സ്വന്തം വീടായതുകൊണ്ടും വീട്ടുകാർ എന്തായാലും തന്നെ തല്ലിക്കൊല്ലില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടും ഭയം എന്താണെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ തെളിവ് സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു. നാട്ടുകാർ തല്ലിക്കൊല്ലാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. തല ചുറ്റുന്ന പോലെ ഇറങ്ങി ഓടിയാലോ? വേണ്ട, വരാന്തയിലുള്ളവർ കൂടി എടുത്തിട്ടടിക്കും. ബഷീറിന്റെ കാൽക്കൽ വീഴാം, മാനം പോവും, കള്ളനെന്ന പേരും വീയും. എന്നാലും പ്രശ്നമില്ല, ജീവൻ തിരിച്ചു കിട്ടും. ചേക്കിന്റെ സ്വന്തം കള്ളനെന്ന പോലെ മേൽമുറിയുടെ സ്വന്തം കള്ളനെ അങ്ങാടിയിൽ നിർത്തിയിട്ട കാറിൽ നിന്നും ഒരു സ്റ്റീരിയോ മോഷ്ടിച്ച കുറ്റത്തിന് നാട്ടുകാർ ചീനിമരത്തിൽ കെട്ടിയിട്ട് അടിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. അന്ന് കൂട്ടുകള്ളനായ അമ്മായിയുടെ മോൻ നമുക്കും ഇതുപോലെ കിട്ടും എന്ന് പറഞ്ഞത് അവൻ ഞെട്ടലോടെ ഓർത്തു. തന്റെ ചുറ്റുമുള്ള ആൾക്കൂട്ടം തന്നെ കയ്യേറ്റം ചെയ്യുമ്പോൾ പങ്കുവെക്കാൻ അവനില്ലാതെ പോയല്ലോ എന്നും മറ്റും പല ചിന്തകൾ മിന്നിമറഞ്ഞെങ്കിലും രണ്ടു മൂന്ന് പേരെ വകഞ്ഞു മാറ്റി ബഷീറിന്റെ കൗണ്ടറിന് മുന്നിലേക്ക് പേടിച്ചു വിറച്ച് തല താഴ്ത്തി അവൻ ചെന്നു നിന്നു. കൊല്ലരുത് എന്ന ഭാവത്തോടെ അവൻ ബഷീറിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും രൂക്ഷമായ നോട്ടം മാത്രമായിരുന്നു ബഷീറിന്റെ മറുപടി. ഒരുപക്ഷെ ഇവനെ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുകയായിരിക്കും. മാപ്പ് പറയണമെന്നുണ്ട്. തൊണ്ട വരണ്ടിരിക്കുന്നു. ചുണ്ടുകൾ അനങ്ങുന്നില്ല. സീഡി എടുത്ത് കൗണ്ടറിന്റെ മുകളിൽ വെച്ച് മെല്ലെ ബഷീറിലേക്ക് നീട്ടി. കയ്യിലും സീഡിയിലുമുള്ള വെള്ളം വിയർപ്പല്ല, മയത്തുള്ളിയല്ല, വിയർപ്പാണെന്ന് ബഷീർ തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു. കണ്ണുകളിലെ ഭയം, മുഖ മുഖത്തിന്റെ കണ്ണുകളിലെ ഭയം, മുഖത്തിന്റെ ഭാവം എല്ലാം ബഷീറിന് മനസ്സലിവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കണം. ആരും കേൾക്കാതെ തന്നോടെന്ന പോലെ ഒരു അശരീര കണക്കെ ബഷീറിന്റെ വാക്കുകൾ പതിച്ചത് ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ഇത് ആവർത്തിക്കരുത്, വിട്ടോ. ശ്വാസം നേരെ വീണു. ഇനി മാപ്പ് പറയാം. ഇല്ല, ചുണ്ടുകൾ അനങ്ങുന്നില്ല. വെടിയുണ്ട കണക്കെ അവൻ കടയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ജീവൻ തിരിച്ചു കിട്ടിയ അറവുമാടിന്റെ അവസ്ഥയായിരുന്നു അവന്. അറിഞ്ഞോ അറിയാതെയോ ബഷീറിന്റെ ചെറിയ ആ വലിയ വാക്കുകൾ പതിനഞ്ചുകാരനെ പതിനഞ്ചുകാരൻ കള്ളനെ കൊന്നുകളഞ്ഞു. ആ വാക്കുകൾ മതിയായിരുന്നു അവൻ അവനിലെ കള്ളനെ ഉന്മൂലനം ചെയ്യാൻ. വീട്ടുകാർ അവനു വേണ്ടി ഒരുപാട് ചെമ്പരത്തി കൊമ്പുകൾ ബലി നൽകിയിട്ടും ബലി നൽകിയിട്ടും സാധിക്കാത്തത് ബഷീർ രണ്ട് വാക്കുകൾ കൊണ്ട് സാധിച്ചിരിക്കുന്നു. മൗനം കൊണ്ടോ വജ്രായുധം കൊണ്ടോ വജ്രായുധമെടുക്കുമെന്ന ഭീഷണി കൊണ്ടോ അവനെ തിരുത്തുന്നതിനു പകരം കള്ളൻ ചെക്കൻ എന്ന വിളിയിലും ദിനേനയുള്ള തല്ലിച്ചതക്കലിലും വീട്ടിൽ നിന്നും മോഷ്ടിക്കാനുള്ള ദുർവാശി തനിക്ക് കൂടുകയാണ് ചെയ്തിരുന്നതെന്ന് അവൻ അപ്പോൾ തിരിച്ചറിഞ്ഞു. ഇല്ല, ഇനിയില്ല. തിരിച്ചറിവിന്റെ രാത്രി പ്രകൃതി പോലും അവനോട് എന്തോ പറയുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് എത്തുന്നതുവരെ തന്നോട് ക്ഷമിച്ച ബഷീറിനെ കുറിച്ചായിരുന്നു അവന്റെ ചിന്ത. കള്ളൻ എന്ന് തന്നെ എന്നേക്കുമായി നാട്ടുകാരുടെ മുന്നിൽ മുദ്ര കുത്താൻ ബഷീറിന് വളരെ എളുപ്പമായിരുന്നു. അയാൾക്ക് അതിനുള്ള അവകാശമുണ്ടായിരുന്നു. ഇല്ല, മോഷണം എന്ന് പറയുന്ന അപകടം അതിനി തൊട്ടു നോക്കണ്ട. അന്നത്തെ പതിനഞ്ചുകാരന്റെ ജീവിതത്തിന് കുത്തും കോമയുമിട്ട് അർത്ഥം കൊടുത്ത് ഇന്നും തനിക്കും മക്കൾക്കും അഭിമാനിക്കാവുന്ന തന്റെ പ്രിയപ്പെട്ടവനാക്കിയ തനിക്കിന്നും അജ്ഞാതനായ പ്രിയപ്പെട്ട ബഷീറിന് നന്ദി പറഞ്ഞ് കള്ളന്റെ അധ്യായം അവസാനിപ്പിക്കുമ്പോൾ എഴുത്തുകാരി തന്റെ പ്രിയപ്പെട്ട കാമുകന്റെ ബാല്യമാണ് രചിച്ചത്. അന്നൊരു പക്ഷേ ബഷീർ ആളുകൾക്കിടയിൽ അവനെ തേജോവധം ചെയ്തിരുന്നെങ്കിൽ, ആൾക്കൂട്ടം അവനെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ, പക്വതയില്ലാത്ത പതിനഞ്ചുകാരന്റെ ആ വാശിക്ക് കള്ളനായി ഒടുങ്ങൂ എന്ന ദുർബുദ്ധിക്ക് കീഴടങ്ങിയിരുന്നുവെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ ഗതി മറ്റൊന്നായിരുന്നേനെ. എഴുത്തുകാരിക്ക് ആ നല്ലൊരു കാമുകനെ നഷ്ടപ്പെട്ടു പോയേനെ. ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത് തെറ്റും കുറ്റും മനുഷ്യ സഹജമാണ്, ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നിടത്താണ് മനുഷ്യൻ ഉന്നതനാവുന്നതെന്നാണ്. അവിടെയാണ് ബഷീർ അറിഞ്ഞോ അറിയാതെയോ വലിയവനായത്. അയാൾക്കിതെല്ലാം ഓർമ്മയുണ്ടോ എന്തോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പുതിയ വർഷം പിറക്കുമ്പോൾ പറയാനുള്ളത് മറ്റൊരു ബഷീറാവുക എന്നുള്ളതാണ്. Happy new year.